Kothamangalam Mar Athanasius College of Engineering Alumni Association silver jubilee ആഘോഷിച്ചു. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒമാനിലെ കൂട്ടായ്മയായ മെയ്സ് അലുംനി അസോസിയേഷന്റെ സിൽവർ ജൂബിലി ആഘോഷിച്ചു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. MA college principal doctor boss Mathew Jose പരിപാടി ഉദ്ഘാടനം ചെയ്തു. Engineer Riyas Muhammad, engineer Chandralal, engineer Jeena Subin, Association of MEIS Alumni Chapters പ്രതിനിധി എഞ്ചിനീയർ ജോൺ ഇമ്മാനുവൽ എന്നിവർ സംസാരിച്ചു. മെയ്സ് അലുംനി അസോസിയേഷൻ ഒമാൻ പ്രസിഡന്റ് ബെന്നി ജോസഫ് സ്വാഗതവും silver jubilee chairman engineer Joseph PJ നന്ദിയും പറഞ്ഞു. മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബങ്ങൾ പങ്കെടുത്ത വിവിധ കലാസാഹിത്യ പരിപാടികളും രൂപ രേവതിയുടെയും സംഘത്തിന്റെയും സെലിബ്രിറ്റി പരിപാടിയും രാഗ റയറ്റിന്റെ ബാൻഡ് പെർഫോമൻസും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറി. മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അലുംനി അംഗങ്ങളെ കൂടാതെ കേരളത്തിലെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ 250-ഓളം ആളുകൾ പരിപാടികളിൽ സംബന്ധിച്ചു. ഒമാനിൽ റോഡ്, വിമാനത്താവളം, വൈദ്യുതി, ടെലി കമ്മ്യൂണിക്കേഷൻ, പെട്രോളിയം മേഖലകളിൽ ഉൾപ്പെടെ ആദ്യകാലം മുതലേ വികസനത്തിന് ചുക്കാൻ പിടിച്ച നിരവധി എഞ്ചിനീയറിംഗ് വിദഗ്ധരാണ് 25 വർഷത്തോളം മെയ്സ് അലുംനി കൂട്ടായ്മയിൽ ഭാഗമായിട്ടുള്ളത്.